നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചിരുന്ന ഒരു കോടീശ്വര യോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ഒക്ടോബർ പതിനെട്ട് മുതലാണ് ആരംഭിക്കുന്നത്. ഒൻപത് നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം വന്നെത്തുന്നത്. വ്യാഴം കനിഞ്ഞനുഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഈ നക്ഷത്രക്കാർക്ക് ഇങ്ങനെയൊരു ഭാഗ്യമുണ്ടാവുന്നത്. സർവഫലസിദ്ധിദായകനായിട്ടുള്ള വ്യാഴം അതിൻ്റെ ഏറ്റവും പാരമ്യതയിലുള്ള സ്ഥിതിയിലേക്ക് എത്തിച്ചേരുകയാണ്. ഇപ്പോൾ മിഥുനം രാശിയിലാണ് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കാൻ പോവുകയാണ്. നാൽപ്പത്തഞ്ച് ദിവസമാണ് ഈ വ്യാഴം കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ചാം തീയതി വരെ വ്യാഴം നല്ല ഫലങ്ങളാണ് ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് തരാൻ പോകുന്നത്. അപ്പോൾ ആ നക്ഷത്രക്കാരാരൊക്കെയാണെന്നും ഇവർക്ക് കിട്ടുന്ന ഫലങ്ങൾ വളരെ വ്യത്യസ്തമായിരിക്കും. ഈ ഫലങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പുണ്ട്. നമ്മുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഫലത്തിലേക്ക് നമ്മൾക്ക് കടക്കാവുന്നതാണ്. ആദ്യമായിട്ട് ഈ വ്യാഴത്തിന്റെ ഗുണ അനുഭവങ്ങൾ അനുഭവിക്കാൻ പോകുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർത്തത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും അടങ്ങുന്ന മിഥുനം രാശിക്കാർക്കാണ്. ഏഴും പത്തും ഭാവാധിപനായ വ്യാഴം സ്വന്തം രാശിയിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കാൻ പോവുകയാണ്. ഇവരുടെ കാര്യത്തില് രണ്ടാം ഭാവം എന്നാൽ ധനം, വാക്ക്, കുടുംബം എന്നീ ഭാവങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വ്യാഴമാറ്റത്തിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം അനുഭവിക്കുന്ന ഒരു രാശിക്കാരല്ലെങ്കിൽ മൂന്ന് നക്ഷത്രക്കാര് ഇവരാണെന്ന് തന്നെ പറയാൻ പറ്റുന്നതാണ്. ഇവർക്ക് ഏറ്റവും പ്രധാനമായിട്ട് ലഭിക്കുന്ന ഒരു ഭാഗ്യമെന്ന് പറയുന്ന ശത്രുശല്യം വളരെയധികം കുറയുന്നതും അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടവുമാണ്. മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലുള്ള വളർച്ചയൊക്കെ ഇവർക്ക് ഉണ്ടാവുന്നതാണ്. കുടുംബത്തില് സുഖവും സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാകുന്നതാണ്. രോഗാരിഷ്ടതകളൊക്കെ അതൊക്കെ വലച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെയധികം ആശ്വാസമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആയുസ്സും ആരോഗ്യവും എല്ലാം നിങ്ങൾക്ക് വർദ്ധിക്കാൻ പോകുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് എന്തുകൊണ്ടും നിങ്ങൾക്ക് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ആകുലപ്പെടേണ്ട കാര്യങ്ങളില്ല. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതാണ്. ഉന്നത പദവിയൊക്കെ അലങ്കരിക്കുവാനൊക്കെയുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. സ്ഥാനക്കയറ്റം, സ്ഥലം മാറ്റമൊക്കെ പ്രതീക്ഷിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. പിരിഞ്ഞിരുന്ന ബന്ധുക്കളുമൊക്കെ ആയിട്ട് യോജിച്ചു പോകാനുള്ള ഒരു അവസരമൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ബിസിനസ് രംഗത്ത് എല്ലാം കൊണ്ടും ഗുണ അനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സൊക്കെ വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും നല്ല നേട്ടങ്ങൾ കൊയ്യാനുമൊക്കെ നിങ്ങൾക്കാകുന്നതാണ്. പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ കഴിയുന്നതാണ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് കിട്ടാതെ കിടന്നിരുന്ന പണമൊക്കെ തിരികെ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ പഠനത്തിൽ നല്ല മികവ് പുലർത്താൻ കഴിയുന്നതാണ്. കൂടാതെ വിവാഹം നടക്കാൻ ആഗ്രഹിക്കുന്നവരുടെയൊക്കെ വിവാഹമൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം വന്നു ചേരുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. വ്യാഴാഴ്ച ദിവസം വ്രതമെടുക്കുന്നത് വളരെ നന്നായിരിക്കും. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. വ്രതമെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവനവൻ്റെ ആരോഗ്യത്തിനനുസരിച്ച് മാത്രം വ്രതമെടുക്കാൻ ശ്രമിക്കുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന മൂന്ന് നക്ഷത്രക്കാരെന്ന് പറയുന്നത് ഉത്തരത്തിന്റെ അവസാന മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നി രാശിക്കാർക്കാണ്. നാലും ഏഴും ഭാവാധിപനായ വ്യാഴം പത്താം ഭാവത്തിലേക്കാണ് ഇവരുടെ കാര്യത്തിൽ സഞ്ചരിക്കാൻ പോകുന്നത്. ഏഴിൽ ശനിയുള്ളത് കൊണ്ട് ചിലരൊക്കെ കണ്ടകശനിയും അനുഭവിച്ചു പോരുന്നുണ്ടായിരുന്നു ഈ കൂട്ടത്തിൽ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ പത്താം ഭാവത്തിൽ നിന്നും പതിനൊന്നാം ഭാവത്തിലേക്ക് വ്യാഴം സംക്രമിക്കുന്നതാണ്. പതിനൊന്നാം ഭാവമെന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെയധികം നേട്ടങ്ങളോടുകൂടി തന്നെ അനുഭവയോഗ്യമാകാനുള്ള ഒരു യോഗമാണ് ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. കന്നിരാശിക്കാരുടെ മൂന്നാം ഭാവത്തിലേക്കും അഞ്ചാം ഭാവത്തിലേക്കും ഉള്ള ദൃഷ്ടി വളരെയധികം ഗുണ അനുഭവങ്ങൾ തരുന്നതാണ്. ഏത് ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നിറവേറുന്ന ഒരു സമയമാണ്. ആശയവിനിമയം വർദ്ധിക്കുകയും സുഹൃത്തുക്കളും സഹോദരങ്ങളുമായിട്ടൊക്കെ ബന്ധമൊക്കെ പുലർത്താൻ നിങ്ങൾക്കാവുന്നതാണ്. കർമ്മരംഗത്ത് വളരെയധികം ഗുണ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആഗ്രഹമൊക്കെ സഫലമാകുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടമൊക്കെ ഉണ്ടാവുന്നതാണ്. കുടുംബത്തിന് സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നതാണ്. ലൗകിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനും മറ്റുള്ളവരാൽ നമ്മെ ബഹുമാനിക്കുന്നതിനുമൊക്കെയുള്ള ദൈവാധീനമൊക്കെ നിങ്ങൾക്ക് വേണ്ടുവോളം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. സന്താനങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഒരുപാട് നാളായിട്ട് സന്താനങ്ങളൊന്നുമില്ലാത്തവർക്ക് സന്താനങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ഒരുപാട് ഉയർച്ചകളൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നിങ്ങളുടെ വാക്കുകൾക്ക് മറ്റുള്ളവരെ വില കൽപ്പിക്കുകയും നിങ്ങളുടെ യശസ് വർദ്ധിക്കുകയും ഒക്കെ ചേരുന്നതാണ്. പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകുന്നതാണ്. വിവാഹമാകാതിരുന്നവരുടെ വിവാഹ ആലോചനകളൊക്കെ വരുന്നതാണ്. വിവാഹ ആലോചനകളൊക്കെ നടക്കുന്നത് അത് അനുകൂലമായിട്ട് തന്നെ വന്നു ചേരുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ധനമൊക്കെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. മറ്റുള്ളവരോടൊക്കെ നിങ്ങൾക്ക് അനുകമ്പ തോന്നുന്ന ഒരു സമയമാണ്. ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുവാന് ഇടയാകുന്നതാണ്. അപ്പോൾ നിങ്ങൾ വളരെയധികം പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. വ്യാഴം നിങ്ങൾക്ക് വളരെയധികം ഗുണം നൽകുന്നതാണ്. വ്യാഴാഴ്ച ദിവസം വ്രതമെടുക്കുന്നത് വളരെ നന്നായിരിക്കും. കൂടാതെ ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. അന്നദാനം നടത്താൻ കഴിയുകയാണെങ്കിൽ അത് ചെയ്യുക. ഒരാൾക്കേ നടത്താൻ കഴിഞ്ഞുള്ളൂവെങ്കിലും അത് ചെയ്യുക. ആരെങ്കിലും വിളിച്ച് കൊടുക്കുന്നതിനെ അന്നദാനമെന്ന് നമ്മൾ പറയാറില്ല. ആവശ്യപ്പെടുന്നവർക്ക് മാത്രം, അതായത് അത് ആവശ്യമുണ്ട് എന്ന് കരുതുന്നവർക്ക് മാത്രം നൽകുക. അടുത്തതായിട്ട് വ്യാഴത്തിന്റെ അനുഗ്രഹം നൽ ലഭിച്ചിരിക്കുന്ന മൂന്ന് നക്ഷത്രമാണ് വിശാഖത്തിന്റെ അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങുന്ന വൃശ്ചികം രാശിയിൽ ചേർന്ന മൂന്ന് നക്ഷത്രക്കാരാണ് ഇവര്. രണ്ടും അഞ്ചും ഭാവാധിപനായ വ്യാഴമാണ് അഷ്ടമഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതൽ അഷ്ടമഭാവത്തിൽ നിന്നും ഒമ്പതാം ഭാവത്തിലേക്കാണ്, അതായത് ഭാഗ്യഭാവത്തിലേക്ക് വ്യാഴം സംക്രമിക്കുന്നു എന്ന് തന്നെ പറയാം. ഒമ്പതാം ഭാവത്തിൽ സംക്രമിക്കുന്ന വ്യാഴം തന്റെ ദൃഷ്ടി സ്വന്തം രാശിയിലും മൂന്നാം ഭാവത്തിലേക്കും അഞ്ചാം ഭാവത്തിലേക്കും ദൃഷ്ടി പതിപ്പിക്കുന്നുണ്ട്. ഭാഗ്യ ആനുകൂല്യങ്ങൾ വേണ്ടുവോളം ലഭിക്കുന്ന ഒരു കാലമാണിത്. കുടുംബത്തിലെ സുഖവും സന്തോഷവും ഒക്കെ ഉണ്ടാവുന്നതാണ്. വീട് ലഭിക്കുന്നതിനും വാഹനം ലഭിക്കുന്നതിനും ഒക്കെയുള്ളൊരു സമയമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ധനനേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുകയും ഗുണാനുഭവങ്ങൾ കൂടുതലായിട്ട് വന്നു ചേരുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ആജ്ഞാശക്തിയൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. മനസ്സിന് ധൈര്യവും ഊർജ്ജസ്വലതയും ഒക്കെ ലഭിക്കുന്നതാണ്. ഏതൊരു പ്രതിസന്ധിയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ഒരു കരുത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതുവരെ കുട്ടികളുണ്ടാകാതെ വിഷമിച്ചിരുന്ന ദമ്പതികൾക്കൊക്കെ സന്താന ഭാഗ്യമുണ്ടാകുന്ന ഒരു സമയമാണ്. ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വിവാഹം നടക്കാത്തവരുടെയൊക്കെ വിവാഹം നടക്കുന്നതാണ്. ഉന്നത പഠനമൊക്കെ സാധ്യമാകുന്നതാണ്. പഠനകാര്യത്തിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കാൻ കഴിയുന്നൊരു സമയമാണ്. ആശയവിനിമയമൊക്കെ വർദ്ധിക്കുന്നതാണ്. വാക്കുകൊണ്ട് ഉപജീവനം നടത്തുന്നവർക്ക് ഗുണ അനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതാണ്. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായിട്ട് നല്ല ബന്ധം പുലർത്താനും അവരിൽ നിന്നും സഹായങ്ങളും എല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യമെല്ലാം നിങ്ങളുടെ മെച്ചപ്പെടുന്നതാണ്. ശാരീരിക അസ്വാസ്ഥ്യങ്ങളൊക്കെ മാറിപ്പോകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വളരെയധികം മികവ് പുലർത്താൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ച് ഉന്നത പഠനമൊക്കെ നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. വിദേശയാത്രയ്ക്കായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അതെല്ലാം ലഭിക്കുന്നതാണ്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം വന്നു ചേരുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. വ്യാഴാഴ്ച വ്രതമെടുക്കുന്നത് വളരെ നന്നായിരിക്കും. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.